പ്രശാന്ത് ജഗനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനൊരു പുതുമുഖമാണ് എല്ലാവർക്കും. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് തൃശ്ശൂർ ഇവിടെ എത്തുന്നത്. അത് എൻ്റെ ഒരു കടമയും കൂടിയാണ്. ഞാൻ ഒരു പ്രവാസിയായിരുന്നു രണ്ടായിരത്തി ഇരുപത് വരെ. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി പ്രവാസ സ്വപ്നങ്ങളൊക്കെ കെടുത്തി അങ്ങനെ നാട്ടിൽ വന്നൊരു കാർഷിക സംരംഭകനായി ജീവിച്ചു വരുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മില്ലറ്റാണ് ചെറുധാന്യങ്ങൾ. മില്ലറ്റ് എന്ന് പറയുന്ന സുന്ദരമായ ഏതാനും വാക്കുകളാണ് എൻ്റെ യാത്രാ വണ്ടി. ഒരു ആറേഴ് മാസം മുമ്പ് ഒരു ഞായറാഴ്ച ദിവസം രാവിലെയാണ് ആദ്യത്തെ കോൾ എനിക്ക് വരുന്നത്. ഞങ്ങളുടെ അടുത്ത ക്ലബിലെ സെക്രട്ടറിയാണ് ആദ്യം വിളിക്കുന്നത്, പുസ്തക വായനശാലയിൽ രാവിലെ. അന്ന് രാവിലെയാണ് അദ്ദേഹത്തിന് ആഴ്ചപ്പതിപ്പ് കിട്ടുന്നത്, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. എടോ ജഗനെ, നിന്നെ സ്വപ്നത്തിലാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കിയിട്ടാണോ ഇന്ന പോലൊരു പുസ്തകം ഒരാൾ തൃശ്ശൂർ സന്ധ്യ ഇ എന്ന് പറയുന്ന ഒരാൾ ആഴ്ചപ്പതിപ്പിലൊരു ലേഖനം എഴുതിയിരിക്കുന്നു. അതിൽ അലക്സ് അലക്സിന് ചെറുധാന്യങ്ങൾ ആവശ്യമായിട്ട് വന്നു, ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തുന്നു. ഏതോ ഒരു പ്രചാരകൻ, അത് ഞാനാവണമെന്നില്ല, ഞാനാണെന്ന് ഒരിക്കൽ പോലും കരുതുന്നില്ല. കാരണം എൻ്റെ നൂറ്റി മുപ്പത്തിയാറ് ചെറുധാന്യ പഠന ക്ലാസ്സുകൾ ഈ കഴിഞ്ഞ twenty twenty three twenty four കാലയളവിൽ കേരളത്തിലെ പല ജില്ലകളിൽ, തൃശ്ശൂർ തന്നെ ഞാനൊരു എട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, സ്കൂൾ കോളേജ്. അവിടെയെങ്ങും ഈ ടീച്ചറെ ഞാൻ കണ്ടിട്ടില്ല. ടീച്ചർ എൻ്റെ പ്രഭാഷണം ഒരിക്കൽ പോലും യൂട്യൂബിലൊന്നും കേട്ടിട്ടില്ല, ഞാൻ ടീച്ചറെ അറിഞ്ഞിട്ടില്ല. പക്ഷെ എങ്ങനെ തിരുവല്ലയിലുള്ള ഒരു മില്ലറ്റ് പ്രചാരകൻ ഒരു നേരമെങ്കിലും, അതെൻ്റെ വാക്കുകളാണ് കേട്ടോ, അത് ദൈവത്തിൻ്റെ ഒരു വലിയ സംഭവമാണ്. ഞാൻ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, കാണുന്നവരോടൊക്കെ പറയുന്നതാണ്, ഒരു നേരമെങ്കിലും നിങ്ങൾ അരി ഗോതമ്പ് എന്ന ഭക്ഷണം, നമ്മുടെ നിത്യഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളത്. അതേ റൈറ്റിങ്സ് ആണ് ടീച്ചറിൻ്റെ ആ ലേഖനത്തിൽ കണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നു അത് ഞാനായിരിക്കാം, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള മറ്റൊരു പ്രചാരകനായിരിക്കാം എന്ന്. ആ ഒരു നിമിത്തം മാത്രമാണ് എന്നെ ഇവിടെ, ഞാനൊരു അരമണിക്കൂർ മുമ്പാണ് വന്ന് ഇപ്പം തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ വന്നില്ല എങ്കിൽ അത് മില്ലറ്റിന് ഒരു വലിയ നഷ്ടമാണ്. എൻ്റെ യാത്ര അത് മാത്രമാണ് കേട്ടോ. ഞാനൊരു കൊമേഴ്സ്യൽ ബിസിനസ്സുകാരൻ പൂർണ്ണമായിട്ടുമല്ല. അതുപോലെ തന്നെ എൻ്റെ പല ചർച്ചാ ക്ലാസ്സുകൾ, ഈ ഇരുപത്തിയേഴ് ക്ലാസ് ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം ഞാൻ നടത്തി. അപ്പോൾ നമ്മൾ ആനുകാലിക ഡെവലപ്മെൻറ്റ്സുകളൊക്കെയും ലോക്കലിയുള്ള ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ റൂട്ട് ലെവലിലുള്ള ഡെവലപ്മെൻറ്റ്സ് ആണ് പറയുന്നത്. ഈ ചാമ എന്നൊക്കെ പറയുമ്പം ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല, അദ്ദേഹം പോലും അറിഞ്ഞിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം ഇത്രയും വലിയ അമൂല്യമായ ചാമയുണ്ടായിരുന്നു എന്നുള്ളത്. പുള്ളി എന്നെ കുറെ അതിശയിപ്പിച്ചു. അതുപോലെ വേറൊരു രാഷ്ട്രീയ പ്രവർത്തകന്റെ പേരിന്റെ പിന്നിൽ വരകുമല എന്ന, ചാമ പോലെ തന്നെ വലിയ വാല്യുള്ള വരകെന്ന് പറഞ്ഞൊരു മില്ല്. ഇവരൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മൾ കൊണ്ടു നടക്കുന്ന വാക്കുകളിലുള്ള ശക്തി, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എടുത്തു പറയുമ്പോഴും ഞാൻ ഈ മാഡത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് പറയും. എന്നെ അതിശയിപ്പിച്ചത് ഒരു അൻപതിലധികം ആൾക്കാർ പലപ്പോഴും പല ക്ലാസ്സുകൾ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴും ടീച്ചറിന്റെ പുസ്തകം വായിച്ചതിനെ എന്നോട് വന്ന് പറയുകയുണ്ടായി. അതാണ് ഏറ്റവും വലിയ അപ്രീസിയേഷൻ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ റീച്ചും ടീച്ചർ എന്തുകൊണ്ട് അത് ഒരു പക്ഷേ വോട്ട് ഓഫ് താങ്ക്സിനകത്ത് ടീച്ചർ അത് കൂടി ഒന്ന് പറയണം, എന്തുകൊണ്ട് മില്ലറ്റ്സ് വന്നു, എന്തുകൊണ്ട് വൈ തിരുവല്ല, വൈ മില്ലറ്റ്സ്, എന്തുകൊണ്ട് കൊക്കോകോളയോ, അലക്സിന് ഒരു പക്ഷേ കൊക്കോകോള മേടിക്കാം അല്ലേ, അല്ലെങ്കിൽ പൗഡർ മേടിക്കാം, സോപ്പ് മേടിക്കാം, ചീപ്പ് മേടിക്കാം, അതിനൊന്നും പോവാതെ എന്തുകൊണ്ട് മില്ലറ്റ്സിലേക്ക് വന്നു എന്നുള്ളത്. ഇത് എൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുത്തി ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇതിൻ്റെ കോപ്പി ഉൾപ്പെടെ കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ twenty twenty three international year of മില്ലറ്റ്സിൻ്റെ ഇന്ത്യയുടെ ഒരു ഡെലിഗേറ്റ് ആയിരുന്നു യു I mean ഇറ്റലിയിലേക്ക് പോകാൻ. ആ സമയത്തൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതിനകത്ത് ഈ കോപ്പി എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ഷൻ കാരണം എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു ഡിക്ലെയർ ചെയ്തുകൊണ്ട്. അപ്പൊ അത്തരത്തിൽ ടീച്ചർ മാത്രമാണ് ഒരു പക്ഷേ പലരും പുസ്തകങ്ങൾ മില്ലറ്റിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, നമ്മളെല്ലാം കാണുന്നുണ്ട്. മില്ലറ്റിനെ ഇത്തരത്തിൽ ഒരൊറ്റ വാക്ക് മാത്രമാണ് ടീച്ചർ അവിടെ എഴുതിയിരിക്കുന്നത്. ഞാൻ എടുത്ത നൂറ്റി മുപ്പത്തിയാറ് ക്ലാസ്സിനേക്കാളും പതിന്മടങ്ങ് റീച്ച് ആ പുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം പത്തോ നാൽപ്പതോ അമ്പതോ ആൾക്കാരെങ്കിലും ഐഡന്റിഫൈ ചെയ്ത് എന്നോട് പറയുക എന്ന് പറഞ്ഞാൽ അതൊരു നാലായിരത്തഞ്ഞൂറ് പേരാണെന്നുള്ള കാര്യം ഡെഫിനറ്റ് ആണ്. അപ്പം സാഹിത്യത്തിൽ ഇത്തരത്തിൽ മില്ലറ്റിനെ കൊണ്ടുവന്ന ടീച്ചറെ ടീച്ചറിന്റെ ഈ ചടങ്ങിലേക്ക് എത്തുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ദൗത്യമായിരുന്നു. ഒപ്പം തന്നെ ടീച്ചറിന് അലക്സിന് ഞാൻ ഏതായാലും മില്ലറ്റ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെ സ്വീകരിക്കുക. അപ്പൊ അതിനകത്തൊരു ഈ സൂപ്പർ മാർക്കറ്റിന്റെ ക്രമീകരണത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് അല്ലെ, it's not A professional മാനറിലല്ല. അപ്പം ബുദ്ധിമുട്ട് ഉണ്ടാവും കൂടുതൽ മില്ലറ്റ് കിട്ടാൻ. അതുകൊണ്ട് ഞാൻ ഇവിടെ നൽകുകയാണ് ടീച്ചറിന്, ടീച്ചറിനല്ല അലക്സിന് നൽകുന്നു. അലക്സിലൂടെ ടീച്ചറിന്റെ കൈകളിലേക്ക് എത്തട്ടെ. ഹൃദയത്തിന്റെ ഭാഷയിൽ വളരെ നന്ദിയുണ്ട് വേദിയിലുള്ള മഹത്തുക്കൾ. ഞാൻ ഇതുപോലൊരു സാഹിത്യ സദസ്സിൽ ആദ്യമായിട്ടാണ്, എനിക്ക് വലിയ ചർച്ചകളൊന്നും പങ്കെടുത്തറിയില്ല, എന്നാൽ അത്യാവശ്യം വായിക്കുന്ന ശീലമുണ്ട്. അപ്പം ഇവിടെ എത്താൻ സാധിച്ചതിനും ടീച്ചർ എന്നെ ഉൾപ്പെടുത്തിയതിനും മില്ലറ്റ്സിനും ഏറെ കടപ്പെട്ട്, മില്ലറ്റ്സിനോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു. നന്ദി, സ്നേഹം.